ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് kannur ജില്ലയിലെ പെരുമണ്ണിലുള്ള മാമാനിക്കുന്ന് ദേവീക്ഷേത്രമുണ്ട്. അവിടെ ഈ അമ്പലവും അതിനോട് ചേർന്നിട്ടുള്ള പുഴയും അവിടെയുള്ള മീനുകളുമെല്ലാം വളരെയധികം പ്രശസ്തി ആർജിച്ചതാണ്. മീനുകളൊക്കെ പ്രശസ്തി ആർജിക്കുമോ എന്ന് നിങ്ങൾക്ക് തോന്നാം അല്ലേ? ഇവിടെ വന്ന് കണ്ടാൽ മാത്രമേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. അത്രയ്ക്ക് ഭംഗിയുള്ളൊരു സ്ഥലമാണ്. ഇവിടെ സാധാരണ എല്ലാവരും മീനൂട്ട് നടത്തുന്നത് എന്തിനാണെന്നറിയോ? അത് ഞാൻ വഴിയേ പറയാം. അപ്പം ഞങ്ങൾ വന്നപ്പം അമ്പലത്തിലൊന്നും ഞങ്ങൾ കയറിയില്ല. ഞങ്ങൾ ഇവിടെ വന്ന് മീനുകൾക്ക് തീറ്റ കൊടുക്കാനുള്ളൊരാഗ്രഹം കൊണ്ട് വന്നതാണ്. അപ്പം ഞങ്ങൾ വന്നപ്പം അവിടെ വള്ളവും കൊണ്ട് ഒരു ചേട്ടനുണ്ടായിരുന്നു കേട്ടോ. അപ്പം വള്ളത്തിൽ കയറുന്നുണ്ടെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ വളരെ സന്തോഷത്തോടു കൂടി കയറുന്നുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് ഭയങ്കര, നമ്മൾ വല്ലപ്പോഴൊക്കെ സംഭവിക്കുന്ന കാര്യങ്ങളാണല്ലോ ഈ വള്ളത്തിൽ കയറുകയൊക്കെ. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും അതിൽ കയറിയിരുന്നു. അപ്പം ഞങ്ങളുടെ കയ്യിൽ അപ്പോഴും നമ്മൾ ഈ അമ്പലത്തിൽ നിന്ന് പത്ത് രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് മീനുകൾക്ക് തീറ്റ കൊടുക്കാനുള്ള ഒരു പാക്കറ്റിൽ കുറച്ച് മീനുകൾക്ക് കൊടുക്കാനുള്ള ഭക്ഷണം തരും. അപ്പം ഞങ്ങളത് മൂന്ന് പാക്കറ്റ്, ഞങ്ങൾ മൂന്ന് പേർക്കും ഓരോ പാക്കറ്റ് വീതം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പത്ത് രൂപയാണ് ഒരെണ്ണത്തിൻ്റെ വില. അപ്പോൾ അതും കൂടെ വാങ്ങിച്ചിട്ടാണ് ഞങ്ങൾ വള്ളത്തിൽ കയറിയത്. അപ്പോൾ വള്ളത്തിൽ കയറുമ്പം ഇടയ്ക്ക് മീനുകൾക്ക് ഈ തീറ്റയും കൂടെ കൊടുത്തിട്ട് പോകാമല്ലോ എന്നുള്ളൊരു ഇതിലാണ് ഞങ്ങൾ അങ്ങനെ കയറിയത് കേട്ടോ. അപ്പം നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. എന്തായാലും തീർച്ചയായും എല്ലാവരും ഒന്ന് വന്ന് കാണുക കേട്ടോ. അപ്പോൾ ഈ മീനൂട്ട് നടത്തുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു നേർച്ച പോലെയാണ് എല്ലാവരും നടത്തുന്നത്. അപ്പം നമ്മൾ നേർച്ചയായിട്ടല്ല, നമ്മൾ കാണാനുള്ളൊരു ആഗ്രഹം കൊണ്ട് പോയതാണ്. അപ്പം വിശ്വാസമുള്ള ആളുകളെല്ലാവരും ഒരു നേർച്ചയായിട്ടാണ് ഇത് ചെയ്യുന്നത്. നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും വേദനയോ ഒക്കെ ഉണ്ടെങ്കിൽ അത് മാറുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ പ്രധാനമായിട്ടും മീനൂട്ട് നടത്തുന്നത്. അപ്പോൾ ഇത് വർഷങ്ങളായിട്ട് പല ആളുകളും തുടർന്ന് വന്നുകൊണ്ടിരിക്കുന്ന ഒരു ആചാരമാണ്. അത് ഇപ്പോഴും അങ്ങനെ തന്നെ നിൽക്കുന്നു എന്നുള്ളതാണ്. അത് ഏത് മതത്തിൽപ്പെട്ട ആളുകളാണെങ്കിലും വളരെ ഭക്തിയോടുകൂടി തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ സാധാരണ അമ്പലക്കുളങ്ങളിലൊക്കെ മീനുകളെയൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇതേപോലെ ഒരു പുഴയിൽ ഇത്രയും സ്ഥലത്ത് ഇങ്ങനെ മീനുകൾ വരിക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ അത്ഭുതം തന്നെയല്ലേ. അതിലും വലിയ വേറൊരു അത്ഭുതം എന്താണെന്ന് വെച്ചാൽ ഈ മീനുകളെ ആരും പിടിക്കാറില്ല. അവിടുത്തെ ആളുകളെന്ന് മാത്രമല്ല, പുറമേ നിന്ന് വരുന്നവരാണെങ്കിൽ പോലും ഈ മീനുകളെ ഒന്നും ആരും ഒരിക്കലും പിടിക്കാറില്ല. അതങ്ങനെ തന്നെ.